Reporter breaking. ചേർത്തലയിലെ ഒ ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ അന്വേഷണം വഴിമുട്ടിയിരിക്കുന്നു. കേസിൽ മതിയായ തെളിവുകളില്ലാത്തതിനാൽ ക്രൈംബ്രാഞ്ചിന് സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുക്കാനോ അറസ്റ്റ് രേഖപ്പെടുത്താനോ കഴിഞ്ഞിട്ടില്ല. സെബാസ്റ്റ്യനെതിരെ കൊലക്കുറ്റം ചുമത്തിയെങ്കിലും ഇതുവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഡി എൻ എ പരിശോധനാ ഫലം വൈകുന്നതും പ്രതിസന്ധിയാകുന്നു. ശരത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, ചേർത്തല ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് ഒരർത്ഥത്തിൽ വഴിമുട്ടി എന്ന് തന്നെ പറയാം. മുന്നോട്ടൊരു ഇഞ്ച് പോലും ആ, പോകാൻ പറ്റാത്ത അവസ്ഥയിൽ കുടുങ്ങിക്കിടക്കുകയാണോ ക്രൈംബ്രാഞ്ച്? ഒരു തെളിവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നു. ഇപ്പോൾ ജയനമ്മ കേസിൽ മാത്രമല്ലേ ഈ സെബാസ്റ്റ്യനകത്ത് കിടക്കുന്നത്? Sarath, good morning.
Good morning doctor Arunkumar. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ കേസിൽ നേരത്തെ എങ്ങനെയായിരുന്നു ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് ഉണ്ടായിരുന്നത്, അതിനപ്പുറം മറ്റൊരു ഘട്ടത്തിലേക്ക് കേസിനെ കൊണ്ടുപോകാൻ ഇതുവരെ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. പ്രധാനമായും ഈ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് അസ്ഥികഷ്ണമടക്കം കണ്ടെത്തിയിരുന്നു. പക്ഷേ അതുപോലും കണ്ടെത്തിയെങ്കിൽ പോലും അതിൽ പോലും കൂടുതൽ വിവരങ്ങൾ ഇതുവരെ ക്രൈംബ്രാഞ്ച് സംഘത്തിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത് ബിന്ദുവിൻ്റെതല്ല എന്ന് പറയുമ്പോഴും ഈ ഐഷയുടേതാണോ അല്ലെങ്കിൽ ജൈനമ്മയുടേതാണോ അടക്കമുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ഡി എൻ എ ഫലം പോലും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ അന്വേഷണം ആദ്യഘട്ടത്തിൽ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഈ കേസ് ഏത് രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്, അതിനപ്പുറം മറ്റൊരു ഘട്ടത്തിലേക്ക് കേസിൽ കടക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിലായിരുന്നു ക്രൈംബ്രാഞ്ച് നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് കൊലക്കുറ്റം സെബാസ്റ്റ്യനെതിരെ ചുമത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് മുന്നൂറ്റി രണ്ട് വകുപ്പ് ചുമത്തി നേരത്തെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. പക്ഷേ സെബാസ്റ്റ്യന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനോ കസ്റ്റഡിയിൽ വാങ്ങാനോ ഇതുവരെ ക്രൈംബ്രാഞ്ച് സംഘത്തിന് സാധിച്ചിട്ടില്ല. അതിൽ പ്രധാന പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ തെളിവുകളില്ല എന്നുള്ളതാണ്. നിലവിലെ സാഹചര്യത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാൻ കോടതി സമീപിച്ചാൽ സ്വാഭാവികമായും കോടതി ചോദിക്കും എന്താണ് പുതിയ കണ്ടെത്തൽ, എന്താണുള്ള തെളിവ് എന്ന് ചോദ്യം വന്നാൽ തീർച്ചയായും ക്രൈംബ്രാഞ്ച് സംഘം പ്രതിസന്ധിയിലാകാം.
Okay
ആ പ്രതിസന്ധി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് നിലവിൽ ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങാൻ അന്വേഷണ സംഘം നീങ്ങാത്തത്. എന്തായാലും നിലവിൽ അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. കഴിഞ്ഞ ജൂലൈയിലാണ് സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് അസ്ഥി കഷ്ണം കണ്ടെത്തിയത്. അതിനപ്പുറം മറ്റൊരു തെളിവിലേക്കും പ്രതിയെന്നതിലേക്ക് മറ്റു കാര്യങ്ങളിലേക്കൊന്നും തന്നെ ക്രൈംബ്രാഞ്ച് സംഘത്തിന് എത്താൻ സാധിച്ചിട്ടില്ല. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നത്.
ഓക്കെ ശരത്താണ് വിവരങ്ങൾ നൽകിയത്. എന്തൊക്കെയായിരുന്നു, എത്രയെത്ര സ്ത്രീകളുടെ തിരോധാനമാണ് സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് സംശയങ്ങളായിട്ട് വന്നത്. പക്ഷേ ഡി എൻ എ പരിശോധന ഫലം പുറത്തു വന്നിട്ടില്ല. ഈ മരിച്ചത് ഇവരൊക്കെ തന്നെയാണോ എന്നുള്ളത് സ്ഥിരീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ദൃശ്യം സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ആസൂത്രണമാണ് സെബാസ്റ്റ്യൻ നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഒരു ഘട്ടത്തിൽ ഇങ്ങനെ മുട്ടി നിൽക്കുകയാണ്, വഴിമുട്ടി നിൽക്കുകയാണ്. നമ്മുടെ ദൃശ്യം സിനിമയിലെ പോലീസിന്റെ അവസ്ഥയാണ്.